ഹലോ, എല്ലാവരുടെയും ഒരു സംശയമാണ് റെഡിമെയ്ഡ് നൈറ്റി എങ്ങനെയാണ് ഓൾട്ടർ ചെയ്യുന്നതെന്നുള്ളത്. അത് നമുക്ക് ഓൾട്ടർ ചെയ്യാനായിട്ട് എനിക്ക് തയ്ക്കാനുള്ള നൈറ്റിയാണ് ഞാൻ താഴെ വശത്തിട്ടേക്കുന്നത്. എൻ്റെ കറക്റ്റ് അളവാണ് ഞാൻ മുകളിൽ ഇട്ടേക്കുന്നത്. ഞാനത് വെച്ച് മാർക്ക് ചെയ്ത് നോക്കുകയാണ് ഷോൾഡർ എന്തും വേണ്ടി ഉണ്ടെന്ന്. അപ്പോൾ മാർക്ക് ചെയ്തപ്പോൾ ഷോൾഡർ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഷോൾഡർ കുറയ്ക്കണം. ഇനി ഞാനത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. പിന്നെയും ഉണ്ട്. പിന്നെ വേണ്ട കക്ഷക്കുഴിയുടെ ഭാഗവും കുറച്ച് ഭാഗം അടിക്കണം, കൈവണ്ണവും കുറയ്ക്കണം. അത്രയുമാണ് ഈ നൈറ്റിയിൽ ചെയ്യാനുള്ളത്. ബാക്കി ഷേപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ആ കൈ അവിടെ നിന്ന് അഴിച്ചു മാറ്റാം. കൈ അഴിച്ചു മാറ്റിയിട്ട് വെട്ടിക്കളയണം. ഞാൻ കൈ ഇപ്പം അഴിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നാലിഞ്ചാണ് ഷോൾഡർ വേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഞാൻ ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. ഷോൾഡറിൽ നിന്നാണ് എടുക്കുന്നത്. ഏഴര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. താഴെ വരെ കർവ് ചെയ്യരുത്, കാരണം കർവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കക്ഷത്തിൻ്റെ ഭാഗമൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതിന് വേണ്ടി വീഡിയോ കാണിച്ചേക്കുന്ന പോലെ അത്രയും സ്ഥലത്ത് മാത്രം കർവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഷേപ്പിൽ നമുക്കങ്ങ് വെട്ടിയെടുക്കാം. കാരണം അത് ഒത്തിരി താഴോട്ടാണ് ആണ് ഷേപ്പില്ലാതാണ് നൈറ്റി വന്നേക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ വെട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് തയ്ച്ചിടുമ്പോഴത്തേക്ക് വ്യത്യാസങ്ങൾ വരും, കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിനി കൈ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കൈ വിരിച്ചിട്ടിട്ടുണ്ട്. അത് രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്. രണ്ട് കൈയുണ്ട്. അപ്പം ഞാൻ നേരെ ഇട്ടപ്പോൾ രണ്ട് കൈയും രണ്ടളവാണ്. അപ്പം ഒരു കൈ ചെറുതും ഒരു കൈ വലുതുമാണ് ലെങ്ത് വൈസിൽ. അപ്പം ഞാൻ ആ മാർക്ക് ചെയ്തേക്കുന്ന അത്രയും ഭാഗം എനിക്ക് വേണ്ട, അത്രയും ഭാഗം വലുതാണ് ഒരെണ്ണത്തിന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു ആറര ഇഞ്ച് കിട്ടുന്നുണ്ട്. ആ ആറര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആ ആറര ഇഞ്ചിൽ മാർക്ക് കൊടുത്തിട്ട് ഞാൻ സൈഡിലേക്ക് ഒമ്പത് ഒമ്പതര ഇഞ്ച് പത്ത് ഇഞ്ചിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പത്തിഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ പത്തിഞ്ചിലേക്ക് ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ്. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഒമ്പത് ഇഞ്ച് വേണമെന്നവർക്ക് ഒമ്പത് ഇഞ്ച്, പത്തിഞ്ച് വേണമെന്നവർക്ക് പത്തിഞ്ച്. ഞാനിപ്പം പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നൈറ്റി ആകുമ്പോൾ നമ്മൾ ചുരിദാറൊക്കെ കട്ട് ചെയ്യുന്നതിൽ ഇച്ചിരി വ്യത്യാസം വരും. അപ്പം നമുക്കങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കൂ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുന്നതിൽ കുറച്ച് കൂട്ടിയാണ് നമ്മൾ നൈറ്റിക്ക് എടുക്കുന്നത്. കാരണം അത്രയും നമ്മൾ പിടിച്ച് ഷേപ്പിൽ ഇടത്തില്ലല്ലോ, നൈറ്റി കുറച്ച് ലൂസിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഷേപ്പിലതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി തയ്ച്ചെടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗം നമുക്കൊരു സ്റ്റിച്ച് കൊടുത്തിടാം. കാരണം അതിൽ നമ്മൾ റെഡിമെയ്ഡിൻ്റെ സ്റ്റിച്ചല്ലേ, അത് അകന്ന കാണിയാണ്, അപ്പം എളുപ്പം നഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡർ നിവർത്തി വെച്ചിട്ട് നമുക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൈയെടുത്ത് വെച്ച് വീഡിയോ കാണിക്കുന്ന പോലെ സെൻറ്റർ പോയിൻറ്റും സെൻറ്റർ പോയിൻറ്റും ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ പിടിച്ചിട്ട് നമുക്കതിന് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ തയ്യൽ തുമ്പ് ഒരുപോലെ ആയിരിക്കണം. ശ്രദ്ധിച്ച് പിടിച്ച് വേണം തയ്ച്ചെടുക്കാൻ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്കൊരുപോലെ പിടിച്ച് ഒരു വശം അടിച്ചതിന് ശേഷം മറിച്ച് പിടിച്ച് രണ്ടാമത്തെ വശം ഞാൻ സെൻറ്ററിൽ നിന്ന് പിടിച്ച് താഴോട്ടാണ് അടിക്കുന്നത്. അപ്പം നമുക്ക് ആ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് തന്നെ അപ്പുറത്തെ വശവും അതുപോലെ തന്നെ അടിച്ചെടുക്കുക.
നല്ലപോലെ പിടിച്ച് ലെവലെ പിടിച്ച് വേണം അടിച്ചെടുക്കാൻ. തയ്യൽ തുമ്പ് കയറിപ്പോകരുത്. ഇങ്ങനെ അടിച്ചതിന് ശേഷം ഒരു ഡബിൾ സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുത്തിടണം. ഒരു സ്റ്റിച്ച് ആകുമ്പോഴത്തേക്ക് അഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. റെഡിമെയ്ഡ് പോലെ അഴിഞ്ഞു പോകില്ല, കാരണം നമ്മൾ ചെറിയ കാണിക്കാണ് അടിക്കുന്നത്. എങ്കിലും ഒരു സ്റ്റിച്ച് കൂടെ നമ്മളെപ്പോഴും കൊടുത്തിടണം. നമുക്ക് അടുത്ത ഡബിൾ സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടതിന് ശേഷം അപ്പുറത്തെ സൈഡും, അന്ന് ഒരു കൈ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ. വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോകും ഞാൻ രണ്ട് സൈഡും ഒരുപോലെ കാണിച്ച് വരുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ലെങ്ത് കുറച്ചാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ സെയിം രീതി തന്നെ അപ്പുറത്തെ വശത്തെ കൈയും അത് നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി കൈവണ്ണവും ഷേപ്പും ഒക്കെ ചെയ്ത് കൊടുക്കണം. ഷേപ്പ് എനിക്ക് കറക്റ്റാണ്. അളവ് അളവ് നൈറ്റിയുടെ അതേ അളവ് തന്നെയാണ് എനിക്കിത് കിട്ടിയേക്കുന്നത്. എനിക്ക് കൈവണ്ണവും ആം ഹോളിൻ്റെ അവിടുത്തെ അളവുകൾ കറക്റ്റ് ആവാത്തത് അതാണ് ഞാൻ വീഡിയോ കാണിച്ച് മാർക്ക് ചെയ്ത് കാണിച്ചത്. അത്രയും ഭാഗമാണ് എനിക്ക് അടിക്കേണ്ടത്. ഞാൻ അത്രയും ഭാഗമേ കാണിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ കൈവണ്ണം ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. ഇച്ചിരി ലൂസിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് തയ്ച്ചെടുക്കണം. കാരണം ആ ഷേപ്പ് വരെ കറക്റ്റാണ്. കക്ഷത്തിൻ്റെ ആ ഭാഗവും കൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അത്രയും ഭാഗമേ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. പിന്നെ അടിച്ചെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കത് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ബാക്കി നമുക്ക് കാണാം. നമുക്കിനി അത് ഫുള്ളായിട്ട് ഞാൻ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് കുറച്ച് ഭാഗം ഞാൻ അടിച്ചെടുത്തേക്കാണ്, കാരണം കറക്റ്റായിട്ട് അടിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗവും നല്ല രീതിയിൽ സ്റ്റിച്ചെല്ലാം, കാരണം റെഡിമെയ്ഡ് സ്റ്റിച്ച് ആയതുകൊണ്ട് ഒറ്റ വലിക്ക് മൊത്തം പൊട്ടി പോകുമല്ലോ, ഞാനങ്ങനെ അടിച്ചതാണ്. ഫുള്ള് ഞാൻ അടിച്ചിട്ടുണ്ട് നൈറ്റി. ഇനി നമുക്ക് നമ്മൾ അടുത്ത അളവുകളെല്ലാം കൃത്യമാണെന്ന് നോക്കാം. കണ്ടോ, ഞാൻ അടിച്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കാരണം അളവ് നൈറ്റിയിൽ കുറച്ച് കൈ വണ്ണം കൈയിറക്കം കുറവാണ് കിട്ടിയേക്കുന്നത്. അളവ് നൈറ്റിക്ക് ഇച്ചിരി കൈയിറക്കം കൂടുതലാണ്, കാരണം നമ്മൾ ഷോൾഡർ ഇതെല്ലാം വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അളവിൽ ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് തയ്ച്ച് കഴിഞ്ഞത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.